Hi friends, welcome back to Ezza fashion. അപ്പോൾ നമ്മളിന്ന് ഓണം കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഓണത്തിന് അടിപൊളി കുർത്തീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇന്ന് വെയർ ചെയ്തിട്ടുള്ള നമ്മുടെ കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള, ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാലേ ഒരു ഓണം, ആ ഒരു ഓണം സെലിബ്രേഷന് അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. XL സൈസിലും XXL സൈസിലുള്ള കുർത്തീസ് ആയിട്ടാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പോൾ നമുക്ക് ഓണം അടിച്ചു പൊളിക്കാനാട്ടോ നല്ല അടിപൊളി കുർത്തീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. XL സൈസിലാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. അതായത് ഞാൻ ഈ XL സൈസാണ്. അപ്പോൾ അതിൻ്റെ XL സൈസിൽ ബ്ലൂവിൽ വരുന്ന, ബ്ലൂവിൽ നല്ല ഓഫ് വൈറ്റിൽ വരുന്നതാണ് കേട്ടോ. ബ്ലൂ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റ് ആണ്. കണ്ടില്ലേ, നെക്കൊക്കെ നല്ല യൂക്കട്ടാണ്. നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ് ആണ് കേട്ടോ. സ്റ്റിച്ചിങ് നിങ്ങൾ നോക്കിയേ, നല്ല വൃത്തിയുള്ള നമ്മളെ ഗാർമെൻറ്റ്സിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു വൃത്തി ഇതിനുണ്ട് കേട്ടോ. ഈ ടോപ്പിൽ കണ്ടോ, നല്ല നല്ല കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടണിലാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ലൈനിങ്ങും നല്ല കോട്ടൺ, നല്ല അടിപൊളി കോട്ടണാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അത്യാവശ്യം കട്ടിയുണ്ട്. മാത്രമല്ല ഇത് XL സൈസാണ്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 42 ആണ്. ലെങ്ത്ത് വരുന്നത് 46 ഉണ്ട് കേട്ടോ ലെങ്ത്ത്. അതായത് നല്ല ലെങ്ത്ത് ഉണ്ട്. ഒരുപാട് പേര് ലെങ്ത്ത് ഉള്ള ടോപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നല്ല ലെങ്ത്ത് ഉള്ള ടോപ്പാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇത് XXL സൈസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 550 രൂപയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. ഓണത്തിന് പൊളിക്കാൻ പറ്റൂട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന XL സൈസിൽ തന്നെ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളതിൻ്റെ XL സൈസാണ്. അപ്പോൾ ഓഫ് വൈറ്റിൽ നല്ല പിങ്കും ഗോൾഡനും കൂടി പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ പോർഷനൊക്കെ നല്ല വൃത്തിയുണ്ട്. മാത്രമല്ല ബോഡിയിൽ മൊത്തം ഈ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഈ ടോപ്പിന്റെ എൻഡിൽ കണ്ടില്ലേ, നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ. സ്റ്റിച്ചിങ് വളരെ നന്നായിട്ടുണ്ട് ഇതിൻ്റെ സ്റ്റിച്ചിങ്. മാത്രമല്ല ബാക്കിലും ഇതേ പ്രിന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 രൂപയാണ്. മാത്രമല്ല ഇതിൻ്റെ ചെസ്റ്റ് സൈസ് ഞാൻ പറഞ്ഞു, XL size 42 ഉണ്ട്. അതുപോലെ XXL size 44 ആണുള്ളത്. അതുപോലെ ലെങ്ത്ത് 46 ഉണ്ട് കേട്ടോ, 46 ഉണ്ട്. അപ്പോൾ നല്ല ലെങ്ത്ത് ഉള്ളതാണ്. ഇതിൻ്റെ XLും XXLും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൂവിലും XLും XXLും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല പാർട്ടി വെയർ കുർത്തീസാണ് കേട്ടോ. ഓണത്തിനൊക്കെ പൊളിക്കാൻ പറ്റിയ കളറാണ്. വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്, അതുപോലെ വിടുത്തുണ്ട്. ഇത് ലാർജ് സൈസാണ്. ലാർജ് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ലാർജ് സൈസിലാണിത്.
ഇത് ഓപ്പൺ ഇല്ല കേട്ടോ, ഓപ്പൺ ഇല്ല. മാത്രമല്ല ഹൈനെക്കാണ് വന്നിട്ടുള്ളത്, ഹൈനെക്കാണ്. ഇവിടെ ഒരു ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 620 രൂപയാണ് കേട്ടോ. ഈ പാർട്ടി വെയർ ഈ കുർത്തിക്ക് വരുന്നത് 620 രൂപയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് നമ്മളിനി വീണ്ടും XL സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ബ്ലാക്കും ആഷും ഗോൾഡനും കൂടി ആയിട്ടുള്ള പ്രിന്റിലാണ്. നെക്കിന്റെ പോർഷനൊക്കെ കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ. മാത്രമല്ല ഇവിടെ ഒരു ബട്ടൺസ് വന്നിട്ടുണ്ട്. സ്ലീവൊക്കെ കണ്ടില്ലേ, നല്ലൊരു വൃത്തിയിൽ നല്ലൊരു ഗോൾഡനിലാണ് വന്നിട്ടുള്ളത്. ഈ നെക്കിന്റെ ഈ പ്രിന്റ് കൈയിന്റെ എൻഡിലും വന്നിട്ടുണ്ട്. XL സൈസാണ്. ടോപ്പിന്റെ എൻഡിലും ആ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. മാത്രമല്ല ബോഡി മൊത്തം ഈ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇത് XL സൈസാണ്. അപ്പൊ ഇതിന്റെ റേറ്റ്, ഇത് ബ്രാൻഡഡ് കുർത്തീസാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 477 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അപ്പൊ ഇന്ന് നമ്മൾ കാണിച്ചിട്ടുള്ള ഓണത്തിനുള്ള പാർട്ടി വെയർ കുർത്തീസാണ് കേട്ടോ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ എസയുടെ നമ്പർ, വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. DTDC Indian post ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. 3 ദിവസം 2 ദിവസം കൊണ്ടൊക്കെ കൊറിയർ നിങ്ങളുടെ വീട്ടിലെത്തും. എല്ലായിടത്തും ഓൾ ഇന്ത്യ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. മാത്രമല്ല എനിക്ക് വീണ്ടും നിങ്ങളോട് പറയാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. ആ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കിട്ടോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീണ്ടും നല്ലൊരു കളക്ഷനുമായി വീണ്ടും വരും. Okay, bye.